ഫെബ്രുവരി പതിമൂന്നിന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് ഇരിട്ടിയിൽ സ്വീകരണം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജാഥ ലീഡറുമായ ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു. കുത്തക ഓൺലൈൻ സംവിധാനങ്ങൾ സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ തളർത്തിയതായും ഇതിനെതിരെ വ്യാപാരി സമൂഹം യോജിച്ച പോരാട്ടത്തിന് തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്യു ജോസഫ് അധ്യക്ഷനായി. V Gopinath, S Dineshan, M P Abdul Gafoor, Lenin Milton, K P Chandran, Hameed Haji, K Nandanan, P Ashokan, M Sumesh, Jolly Kaithakkal, A Asootty തുടങ്ങിയവർ സംസാരിച്ചു. ഇരിട്ടിയിലെത്തിയ ജാഥയെ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.